അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, സഫാന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ചാടിച്ച ശ്രീഹരി എന്ന് പറയുന്ന ആ ശ്രീഹരി എന്ന് പറയുന്ന കരിവണ്ടിനെ കുറിച്ചാണ്. ആ സഫാന എന്ന് പറയുന്ന പൂവിനെ കേടുവരുത്തിയ ഈ കരിവണ്ടായ ശ്രീഹരി ഇന്ന് സുഖിച്ചു ജീവിക്കുന്നു. അതാണ് എങ്ങനെ എങ്ങനെയാണ് സുഖിച്ചു ജീവിക്കുന്നത്? വെറുതെ അല്ല. അഥവാ ശ്രീഹരി പണിയെടുത്ത്, അല്ലെങ്കിൽ ശ്രീഹരിക്ക് ലോട്ടറി അടിച്ച്, അല്ലെങ്കിൽ ശ്രീഹരി ബിസിനസ്സിലൂടെയൊക്കെ വർദ്ധിച്ച്, അല്ലെങ്കിൽ ഗൾഫിൽ പോയി സമ്പാദിച്ച് വന്ന പൈസ കൊണ്ടൊന്നുമല്ല കാഞ്ഞങ്ങാട് ഇരുനില മാളിക ഒരുങ്ങുന്നത്. ഈ പറയുന്ന സഫാനയെ പറ്റിച്ച പൈസയാണ്. അപ്പോൾ സഫാനയെ രണ്ട് രീതിയിലാണ് ഈ പറയുന്ന കരിവണ്ട് പറ്റിച്ചത്. ഒന്ന്, തേൻ കുടിച്ച് പറ്റിച്ചു എന്ന് മാത്രമല്ല, പിന്നെന്താ, ആ പൂവിനെ കേടുവരുത്തി ഇടുകയും ചെയ്തു, പിന്നീട് ആ പൂവിനെ അവഗണിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള ചൂഷണങ്ങളാണ് ഈ ശ്രീഹരി എന്ന കരിവണ്ട് സഫാന എന്ന് പറയുന്ന ആ പൂവിനോട് കാണിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, രാജ്ഞിയായി രാജകീയമായി കഴിഞ്ഞുകൂടുന്ന ഈ പറയുന്ന സഫാന, ഞാൻ ആലോചിച്ചിട്ട് സഫാനയുടെ കഥ ഒന്ന് മുതൽ എ മുതൽ സെഡ് വരെ തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അതിനെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ അവരെ സംബന്ധിച്ച് പഠിക്കുകയാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ ശ്രീഹരിയുമായിട്ട് എങ്ങനെയാണ് ഈ സഫാനക്ക് ബന്ധമുണ്ടായി തുടങ്ങിയത്, എവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള അവിഹിത ബന്ധത്തിന് തുടക്കമിട്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എ മുതൽ സെഡ് വരെ കോർത്തിണക്കിയിട്ടുള്ള ഒരു വീഡിയോ തുടർ വീഡിയോയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇനിയെങ്കിലും ഈ സമുദായത്തിലെ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ പഠിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ശ്രീഹരി, അതോടൊപ്പം തന്നെ റിൽഷാദ് എന്ന മണ്ടനെക്കുറിച്ചും നമ്മൾക്ക് ഇവിടെ പറയാതിരിക്കാൻ വയ്യ. ഈ മണ്ടൻ അമിതമായിട്ട് വിശ്വസിച്ചു, മാത്രമല്ല അങ്ങേയറ്റം സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. ഞങ്ങളുടെ ഇവിടെ ഒക്കെ ചില സ്ത്രീ ചില പെൺ ചെറുക്കൊക്കെ ചെറുപ്പക്കാരെ കാണാൻ കഴിയും. എങ്ങനെ അന്ധമായിട്ട് എനിക്ക് സൗന്ദര്യം തന്നെ മതി, പിന്നെ അങ്ങോട്ട് വീണു കഴിഞ്ഞു. പെണ്ണ് കണ്ടാൽ പിന്നെ ഉമ്മയോടും ഉപ്പയോടും ബന്ധപ്പെട്ട ആളുകളോടൊക്കെ പറയുന്നത് ഇനി എനിക്ക് അവൾ തന്നെ മതി, അവളുടെ മറ്റൊരു ബയോഡാറ്റയും അറിയണ്ട. ഇതേപോലെയാണ് സഫാനയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന റിൽഷാദിൻ്റെ കുടുംബത്തിന് വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞതാണ്. ഈ സഫാന എന്ന് പറയുന്ന ആ പൂവിനെ ശ്രീഹരി എന്ന വണ്ടൊന്ന് ഒന്ന് ഒന്ന് കേടുവരുത്തിയിട്ടുണ്ട്, ലേശം തേൻ കുടിച്ചിട്ടുണ്ട് എന്ന് ആ വിവരമൊക്കെ ആളുകൾ പറഞ്ഞെങ്കിലും രണ്ടു രീതിയിലാണ് സ്വാഭാവികമായിട്ടും ഈ റിൽഷാദും റിൽഷാദിൻ്റെ കുടുംബവും അതിനെ തള്ളിക്കളഞ്ഞത്. ഒന്ന്, സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒരു വിവാഹാന്വേഷണത്തിലായാലും നമ്മൾ ഒരു പറമ്പെടുക്കാൻ പോകുമ്പോഴും അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും അന്വേഷിക്കാൻ പോകുമ്പോഴുമൊക്കെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾക്ക് കേൾക്കാറുണ്ട്. അത് രണ്ടും നമ്മൾ വിലയിരുത്തി കൂടുതൽ പോസിറ്റീവ് ആയി വരുന്നതിന് പരിഗണന കൊടുത്ത്, അല്ലേ? അതല്ല കൂടുതൽ നെഗറ്റീവാണ് കാണുന്നതെങ്കിലോ നമ്മൾ ആ നെഗറ്റീവിന് പരിഗണന കൊടുത്ത് ഈ പരിപാടി വേണ്ടെന്ന് വെക്കും. അതല്ല കൂടുതൽ പോസിറ്റീവാണ് കാണുന്നതെങ്കിലോ ആ പോസിറ്റീവിന് പരിഗണന കൊടുത്ത് നമ്മളതിനെ സ്വീകരിക്കും. എന്നാൽ ദിൽഷാദിൻ്റെ ഈ പറയുന്ന വിവാഹാലോചനയിൽ കൂടുതലും നെഗറ്റീവ് അവസ്ഥകളാണ് കണ്ടത്, നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് കിട്ടിയത്. പക്ഷേ നല്ല സുന്ദരിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു സഫാന കഴിഞ്ഞത്. അപ്പോൾ റിൽഷാദ് ആവട്ടെ സാമ്പത്തികം നോക്കിയില്ല. പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ നാലു കാര്യം നോക്കാൻ പറഞ്ഞതുപോലെ മൂന്ന് കാര്യവും നിങ്ങൾ നോക്കിയില്ലെങ്കിലും നിങ്ങൾ ദീനിനെ നോക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദീനിനെ നോക്കണം. അതെന്തുകൊണ്ടാണ്? ദീൻ എന്ന് പറയുന്നത് ഈ മജ്ലിസുന്നൂറിൽ പോകുന്നതും അതല്ലെങ്കിൽ എന്താ പറയുക ദിക്ർ ഹൽക്കയിൽ പോകുന്നതും അങ്ങനെ ദിവസങ്ങളോളം ഏർവാടിയിൽ കെട്ടി താമസിക്കുന്നതും മാസങ്ങളോളം അജ്മീരിൽ താമസിക്കുന്നതും ഒന്നുമല്ല ഞാൻ പറയുന്ന ദീന്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനും അവൻ്റെ ദൂതൻ്റെ വചനങ്ങളും മനസ്സിലാക്കി പഠിച്ച്, മുഴുവൻ പഠിക്കണമെന്നല്ല, കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ജീവിതത്തിൽ പകർത്തി സാലിഹത്തുകളായി ജീവിക്കുന്ന അതാണ്. ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, താടി വെച്ചാൽ അവൻ മുജാഹിദോ ജമാഅത്തോ ആണ്, അത് പേച്ചു പോയി എന്നാ പറയുക. ഏതെങ്കിലും വിവാഹാന്വേഷണം സുന്നികൾക്ക് വന്നാൽ നല്ല ഒരു അള്ളാഹുവിനെ പേടിക്കുന്ന കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ്, അവൾ ഹിജാബ് ഇടുന്നു, മഫ്ത ധരിക്കുന്നു, അവിടുത്തെ ആണുങ്ങൾക്കൊക്കെ താടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ പറയും, ആ വേണ്ട, അവർ പേച്ചവരാണ്, അവർ മുജാഹിദുകളാണ്, ജമകളാണ്. അപ്പോൾ ഈ സുന്നികൾക്ക് എന്താവണം? താടി ഉണ്ടാവാൻ പാടില്ല എന്നതുപോലെ തന്നെ അഴിഞ്ഞാട്ടക്കാരാണെങ്കിലോ, അഴിഞ്ഞാട്ടക്കാർ അഥവാ വസ്ത്രമൊക്കെ അല്പവസ്ത്രം ധരിച്ച് അഥവാ ഇന്ന് ഇതര വിഭാഗങ്ങളോട് അനുകരിച്ച് കൊണ്ട് ഒരു ഒരു മീറ്ററൊക്കെ വയറ് കാണിച്ച് പൃഷ്ഠം എന്താ പറയുക ഈ ത്വക്ക് ഭാഗം കാണിച്ച് എന്നിട്ടിങ്ങനെ അതിനങ്ങൾ അല്ലാതെ ചാടാൻ നല്ല എന്താ പറയുക നല്ല ഒരു കായിക മെഴുക്ക് അതാണ്.
എന്താ പറയുക, മേനി വഴക്കം വന്നതിനു ശേഷം അതിന് വഴക്കം വരാൻ ഈ പറയുന്ന ഹിജാബും അഫ്തയും ഒന്നും ഇട്ടാൽ മേനി വഴക്കം വരില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ചേരുന്ന വസ്ത്രം ഒരു ഹാഫ് കൈ സ്ലേക്ക്, എന്നിട്ട് ഇത്രയ്ക്ക് ഇതര വിഭാഗങ്ങളെപ്പോലെ അനുകരിച്ചു കൊണ്ട് ഒരു ജാക്കറ്റ്, ഒരു ബ്ലൗസ് അല്ലേ, പിന്നെ വേണമെങ്കിൽ ഈ അവരോട് സാമ്യമാകുന്ന രീതിയിലുള്ള സെറ്റുമുണ്ട്, എന്നിട്ട് കാലിന്മേൽ പാദസരമൊക്കെ അണിഞ്ഞ് പ്രത്യേക രീതിയിലുള്ള ആട്ടവും ചാട്ടവും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ റിൽഷാദിൻ്റെ കുടുംബം പ്രധാനമായും നോക്കിയത് പരിശുദ്ധമായ ആദർശമായിരുന്നില്ല. ആ ലീഡറായ അഷ്റഫുൽ ഖൽക്ക്, നമ്മൾ മുത്തു മുസ്തഫ അല്ലേ, കേവലം ഉസ്താദ് വന്ന് ഓതുന്നുണ്ട് വീട്ടിൽ, സ്വന്തം പെരക്കാർക്ക് ഓതാൻ നേരമില്ല. അപ്പം അങ്ങനെയാണ് മുതലാളിമാരുടെ വീട്ടിൽ ഉസ്താദ് വന്ന് ഓതും, ഉസ്താദിന് ചെലവുമുണ്ട്, ആലോചിച്ച് നോക്കണം. അപ്പം ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണ് കെട്ടാൻ നേരത്തെ എന്താ പറയുക, സൗന്ദര്യം കണ്ടാൽ അതിലേക്ക് അങ്ങേയറ്റം എന്താ വീണു പോവും. ആര് ഇവരൊക്കെ, ഈ പുരുഷനും വീഴും, ഈ പറയുന്ന അവൻ്റെ പെങ്ങന്മാരും ഉമ്മ ഒക്കെ വീഴും. ഞാൻ പറഞ്ഞത് സൗന്ദര്യം നോക്കണ്ട എന്നല്ല, സൗന്ദര്യം നോക്കണം. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഒരു ഒരു അന്യ സ്ത്രീയെ നമ്മൾ കാണുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ എന്താണ്? നിഷിദ്ധമാണ്, ഹറാം, അങ്ങേയറ്റം പാപകരമാണ്, തെറ്റാണ്. പെട്ടെന്നുള്ള ഒരു നോട്ടമൊക്കെ വീണ്ടും അവളെ തുറിച്ചു നോക്കിക്കൂടാ. പക്ഷേ പെണ്ണ് കെട്ടാൻ ഇണയാക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ ചെന്ന് നന്നായിട്ട് സൂക്ഷിച്ചു നോക്കല് ഇസ്ലാമിൽ പുണ്യമാണ്, അഥവാ സുന്നത്താണ്. എന്താ കാരണം? അവൻ്റെ മനസ്സിന് അവളെ ഉൾക്കൊണ്ട് തൃപ്തിപ്പെടണം, അതുപോലെ തന്നെ അവന് അവളെയും അവൾക്ക് അവനെയും തൃപ്തിപ്പെടണം. അതുകൊണ്ടാണല്ലോ ആ ഞങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടു റദീത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിക്കാഹ് ചെയ്ത് കൊടുക്കണത്. അതാ എന്താണ് തസ്വീജക്ക എന്നൊക്കെ, ഞാൻ അതിനെ തൃപ്തിപ്പെട്ടു എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പം ഞാൻ പറയുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മെയ്വഴക്കവും നമ്മൾ സൗന്ദര്യവും പ്രധാന ഘടകം തന്നെ നോക്കണം. പക്ഷേ അത് മാത്രം നോക്കിയാൽ പോരാ. ഫൽഫുർബി ദാത്തി ദീൻ, അടിസ്ഥാനത്തിൽ നോക്കേണ്ടത് ആദർശമാണ്, മതമാണ്. അപ്പം ഇവിടെ എന്ത് നോക്കി, അപ്പം ചിലർ പറയാറുണ്ട് സൗന്ദര്യമുണ്ടായാൽ പിന്നെ നമ്മൾക്ക് ബാക്കിയൊക്കെ കൊണ്ട് ഉണ്ടാകുമല്ലോ, സമ്പത്ത് നമ്മൾക്ക് ഉണ്ടാക്കാമല്ലോ. ആലോചിച്ച് നോക്കൂ. പിന്നെ എന്താണ് വേറെ ഉള്ളത്? ദീനും നമ്മൾക്കാണ്ട് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെയാണ് സാധാരണ ആൾക്കാർ പറയുക. സുന്നികളിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോരാൻ വേണ്ടി ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മുജാഹിദുകൾ, ജമാഅത്തുകാർ, എൻ്റെ ബന്ധപ്പെട്ടവർ പറയാറുണ്ട് സുന്നികളായിക്കോട്ടെ, പക്ഷേ ഇങ്ങോട്ട് കൊടുന്നതിന് ശേഷം നമുക്ക് ശരിയാക്കാലോ. അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? സുന്നികളിരുന്ന് കൂടുതൽ സ്ത്രീധനം കിട്ടും, എന്നിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവരാം. അതാണ് ആ പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് എന്താണ്? നിങ്ങൾ ആദ്യം തന്നെ ഫദ്ഫുർ ബിദാത്തിദ്ദീൻ, ആദർശം നോക്കണം.
അത് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിലും രണ്ടും അങ്ങനെ തന്നെ. ആദർശമില്ലാത്ത ഒരു സ്ത്രീയെ സ്വീകരിച്ചാൽ പിന്നീട് ആ സ്ത്രീ ഈ കോലത്തിൽ ആണ് സംഭവിക്കുക. ഇനി ആദർശം ഇല്ലാത്തതിലേക്ക് കൊടുത്ത് അങ്ങോട്ട് പെൺകുട്ടിയെ വിട്ടാലും അവിടെ നിങ്ങോട്ട് പെൺകുട്ടിയെ എടുത്താലും രണ്ടും നാശത്തിലെത്തും. അപ്പം ഞാൻ പറയുന്ന വിഷയം നീണ്ടുപോകും. ഞാൻ പറയുന്നത് അതല്ല. ഇപ്പൊ കാഞ്ഞങ്ങാട് ഈ പറയുന്ന, ഞാൻ പറയുന്നത് ഈ റിൽഷാദ് തൻ്റെ കോടാനുകോടി സ്വത്തുക്കൾ നോക്കൂ, കാഞ്ഞങ്ങാട് ഒരു വലിയ ബിസിനസ്, എവിടെ കാഞ്ഞങ്ങാടല്ല, ജപ്പാനിലെ ഒരു വലിയ ബിസിനസ്സാണ് ഈ റിൽഷാദ് ചെയ്യുന്നത്. സഹോദരങ്ങൾ യു എ ഇയിലും മറ്റുമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ഇടയ്ക്കിടെ പോയി വരികയും അഥവാ ഫുള്ള് എല്ലാ സ്വാതന്ത്ര്യവും ഈ പറയുന്ന റിൽ റിൽഷാദ് ഈ പറയുന്ന സഫാനയ്ക്ക് കൊടുത്തിരുന്നു. അങ്ങനെ വിശ്വസ്തതയും കൊടുത്തിരുന്നു. അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രീഹരി എന്ന് പറയുന്ന വേട്ടാവളിയനെ അഥവാ ഈ പറയുന്ന ഈ കരിവണ്ടിനെയാണ് ഏൽപ്പിച്ചു കൊടുത്തത് ഈ പൂവിനെ സംരക്ഷിക്കാൻ. അങ്ങനെയാണ് രാവും പകലും ഒന്നും നോക്കാതെ അവൻ ഇവളെ കൊണ്ടുപോകും. കാരണം ഇവിടുന്ന് പത്താം തീയതിയാണ് അവൾക്ക് ജപ്പാനിലേക്ക് പോകേണ്ടതെങ്കിൽ ഒന്നാം തീയതി തന്നെ ഇവിടുന്ന് രണ്ടുപേരും കൂടെ പുറപ്പെടുകയാണ്. ഇതൊന്നും പിന്നീട് ആരും അറിയുന്നില്ല. എന്നിട്ട് ഒരു പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി ഒക്കെ അവൾ അവിടെ എത്തണതോ. ആലോചിച്ച് നോക്കണം. ഇങ്ങനെ വന്നു, ഒരു സംശയവും അവർക്കും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാൽപ്പത് ദിവസം കട്ടാൽ നാൽപ്പത്തൊന്നിനന്ന് കളവ് പൊളിയുക എന്ന് പറയുന്നത് പോലെ അന്ന് പൊളിഞ്ഞു. ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണ് ആ പൊളിയൽ സംഭവിച്ചത്, ആ ചാട്ടം നടന്നത്. ആലോചിച്ച് നോക്കൂ. ഈ സമയത്ത് വേറെ രസം, കേവലം റിൽഷാദിനെ മാത്രമല്ല ഈ സ്ത്രീ പരിക്കേൽപ്പിച്ചത്, ഈ റിൽഷാദിൻ്റെ ഒരു നാലഞ്ച് മൂന്നാല് വയസ്സായ ഒരു കുട്ടിയെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല റിൽഷാദിൻ്റെ പത്ത് എഴുപത് വയസ്സായ ഉമ്മയെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്ന് അതിനുശേഷം മുസ്ലിം സമുദായത്തെ മൊത്തമായിട്ട് പരിക്കേൽപ്പിച്ചു. അതാണ് ഓള് പറയണത്, നിങ്ങൾ ഇസ്ലാമിങ്ങൾ എൻ്റെ ശ്രീഹരിയെ എന്തു ചെയ്തു, എൻ്റെ ശ്രീഹരിയെ എന്തു ചെയ്തു. ഓളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം എന്താ ശ്രീഹരിയെ ചെയ്യുന്നത്? ശ്രീഹരിക്ക് അവിടെ കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കിയിട്ട് കാഞ്ഞങ്ങാട് ഇരുനില മാളികയാണ് ഒരുക്കി കൊടുത്തത്. ആര്? ഈ സഫാനയുടെ പൈസക്ക്. കാരണം ഈ റിൽഷാദി എന്ന് പറയുന്ന മരമണ്ടൻ ഇവളുടെ സൗകര്യത്തിനും അവളുടെ ഇഷ്ടത്തിനുമായിട്ട് ഒരു കോടി ഉറുപ്പികയോളം അവൾക്ക് അവളുടെ പാസ്ബുക്കിൽ എന്താ പറയുക എസ് ബി അക്കൗണ്ടിൽ തന്നെ നിക്ഷേപിച്ചു കൊടുത്തിരുന്നു. ബാക്കിയുള്ള റെഡിമണി വേറെയും. അപ്പൊ ഇഷ്ടം പോലെ പൈസയായി. എന്താ ചെയ്യേണ്ടത് നോക്ക്. തന്ത്രത്തിൽ എന്തു ചെയ്തു? ഇവരങ്ങനെയാണല്ലോ, ഈ പൂവിൽ നിന്ന് തേൻ കുടിക്കാൻ ശ്രമിക്കുന്ന തന്ത്രശാലിയായ വണ്ട് എന്താ ചെയ്യുക? തന്ത്രത്തിൽ ആ പൈസ മുഴുവനും അടിച്ചു മാറ്റിയിട്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക്. എന്താ കാരണം? ഇവളുമായിട്ടുള്ള വളരെ എന്താ പറയുക, ആ ബന്ധം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. പിന്നെ ഇവൾക്ക് ഭർത്താവിനേക്കാൾ സ്നേഹമായി. നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടാത്തത് എൻ്റെ ശ്രീഹരിയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് വരെ ആ സ്ത്രീ ആ ഭർത്താവിനോട് നേരിട്ട് തുറന്നു പറയുന്ന ഒരവസ്ഥയിലെത്തി. ആലോചിച്ച് നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഇരിക്കെ ഇപ്പോൾ അതാണ് അള്ളാഹു ആ സ്ത്രീക്ക് നടത്തിയിട്ടുള്ള ഒരു പാഠം നിങ്ങളൊന്ന് നോക്കൂ. അതാ ഞാൻ എ മുതൽ സെഡ് വരെ തുടർച്ചയായി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്. അത് നിങ്ങളുടെ അഭിപ്രായവും എനിക്ക് ഇതിൽ കമൻറ്റിലായിട്ട് നിങ്ങൾ പറയണം. അപ്പോൾ ഇപ്പോൾ ഒരു വലിയ മണിമാളികയാണ് കാഞ്ഞങ്ങാട് ഒരുങ്ങിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിൻ്റെ ഹൗസ് വാമിങ്. പ്രമുഖന്മാർ പങ്കെടുത്തിരുന്നു, ആളുകളൊക്കെ. അങ്ങനെയാണല്ലോ, അവൻ എന്തു ചാടി ചാടിച്ചു ഇതൊന്നും ആളുകൾ നോക്കില്ല. നല്ല വലിയ വീടും സംവിധാനങ്ങളും കാണുമ്പോൾ വലിയ വലിയ പ്രമുഖരെ, പിന്നെ അവന് തുല്യർക്കിടയിലെ സൗഹാർദ്ദമുള്ളൂ എന്ന് പറഞ്ഞതുപോലെ വമ്പൻ രാഷ്ട്രീയ നേതാക്കളും പ്രമുഖരും ഒക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഈ സഫാനയെ ക്ഷണിച്ചില്ല. അതാണ് ആ സഫാന സങ്കടമുണ്ട്. കാരണം ഇതൊക്കെ അറിയുന്നുണ്ട് സഫാന. ഞാനിത് അറിയുന്നു എങ്കിൽ സഫാന പിന്നെ ഏകദേശം കുറച്ച് അപ്പുറത്ത് അഞ്ചോ ആറോ മൈൽ അപ്പുറത്തുള്ള സഫാന ഈ ശ്രീഹരിയുടെ എല്ലാ അവസ്ഥകളെയും അറിയുന്നുണ്ട്. ഇനി നിങ്ങളും അറിയുന്നുവെങ്കിൽ കമൻറ്റ് ചെയ്യൂ എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ വളരെ സങ്കടത്തോടുകൂടെ ഈ സഫാന വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ഇത്രയും അവസ്ഥ താനെല്ലാം ചെയ്തു കൊടുത്ത, തൻ്റെ ശരീരം കൊടുത്തു, മനസ്സ് കൊടുത്തു, സമ്പത്ത് കൊടുത്തു, അല്ലേ, എല്ലാം കൊടുത്തു. ഇപ്പോൾ തന്നെ അവൻ മറന്നിരിക്കുന്നു. ഒരു ഒരു ഹൗസ് വാമിങ്ങിന് പോലും ക്ഷണമില്ല. എന്താ കാരണം? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അവനിപ്പോൾ വലിയ ഒരു വി ഐ പി ഗ്രേഡുണ്ട് ഈ ശ്രീഹരിക്ക്. ശ്രീഹരിയുടെ ഭാര്യയും കുടുംബങ്ങളും ആ ആ മണിമാളികയിൽ താമസമാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മണിമാളികക്കൊത്ത ആളുകളാണ് അവിടെ വരേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റാറ്റസ് ഉള്ളവരെയാണ് അവൻ ക്ഷണിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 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 കുലദ്രോഹിയായ താൻ ചാടിച്ചിട്ടുള്ള ഒരു സ്ത്രീ അവിടെ എത്തിയാൽ എന്താവും? ആകെ പൊളിയും, പ്രശ്നമാവുമല്ലോ. മുസ്ലിം സമൂഹത്തിലും പ്രശ്നമാവും, ഹിന്ദു സമൂഹത്തിലും പ്രശ്നമാവും. അപ്പോൾ എല്ലാവരും കരുതുന്നത് പോലെ അവൻ കരുതി ഇപ്പം ഈ പെണ്ണിനെ വിളിക്കണ്ട, അത് വേണമെങ്കിൽ വിളിച്ച് വേണമെങ്കിൽ ഒന്ന് ആശ്വസിപ്പിച്ച് വിടുകയെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇപ്പം തൽക്കാലം അവളെ ക്ഷണിച്ച കണ്ടാൽ ക്ഷണിച്ചാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സഫാനയെ ആ പരിപാടിക്ക് ക്ഷണിച്ചില്ല. മന്ത്രിമാരും രാഷ്ട്രീയ മുഖ്യരും എല്ലാവരും പങ്കെടുത്ത ആ ശ്രീഹരിയുടെ സഫാനയുടെ പൈസക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആ പറയുന്ന ഇരുനില മാളിക വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഈ സഫാനയെ ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് ഒരു ദൃഷ്ടാന്തം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലാണ് ഈ ചാടിപ്പോകുന്ന പെൺകുട്ടികൾ ഏതു മതത്തിൽപ്പെട്ടതും. ഞാൻ നിങ്ങൾ മുസ്ലിം പെണ്ണ് ചാടിയത് കൊണ്ടല്ല കാക്ക ഇങ്ങനെ പറയുന്നത്, അങ്ങനെയല്ല. ഒരു ഹിന്ദു പെണ്ണും ചാടരുത്, ക്രിസ്തീയ പെണ്ണും ചാടരുത്.
അവരുടെ മാതാപിതാക്കളെ അനുസരിച്ചും അംഗീകരിച്ചും അവരെ പത്തിരുപത് വയസ്സ് വരെ പോറ്റി വളർത്തി വിദ്യാഭ്യാസം നൽകിയ ആ മാതാപിതാക്കൾ അവർക്ക് കൊണ്ടുവരുന്ന ഒരു വിവാഹത്തെ അംഗീകരിച്ചും അനുസരിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഭൂമിയിലും ഏറ്റവും നന്മയായിട്ടുള്ളത്. പിന്നെ ഒരു സത്യമാർഗം തിരിച്ചറിഞ്ഞതിനു ശേഷം ഏതെങ്കിലും ഒരു വ്യക്തി എനിക്ക് ഇന്ന മാർഗമാണ് സത്യം, അഥവാ ഒരു ക്രിസ്തുവിൻ്റെ മാർഗം അഥവാ ക്രിസ്ത്യാനിയായി, അല്ലെങ്കിൽ ഹിന്ദു മാർഗം അഥവാ സനാതനധർമ്മമാണ് എനിക്ക് ക്ലിയറായിട്ട് തോന്നുന്നത്, ചാടിക്കോളി, വിശ്വസിച്ചോളി, ആർക്കാണ് എതിർപ്പ്? അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ലക്കും ദീനുക്കും വലിയ ദീൻ ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇതോടുകൂടി അതിൻ്റെ പരിപൂർണതയായി. ആരും ആരോടും യാതൊരു തരത്തിലുള്ള നിർബന്ധ ബുദ്ധിയുമില്ല മതത്തിൽ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഫമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമുള്ളവർ നിഷേധിക്കട്ടെ. അത് സർവശക്തൻ്റെ അടുക്കലെത്തുമ്പോൾ അവനാണത് തീരുമാനമെടുക്കുക. ഭൂമിയിൽ അവരുടെ ബുദ്ധിയും കഴിവും അവരുടെ എന്താ പറയുക വിവേകവും അനുസരിച്ച് അതിനെ സ്വീകരിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യട്ടെ. പക്ഷേ അപ്പോൾ ആ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച്, തങ്ങൾ വളർന്നു വന്ന പാരമ്പര്യത്തെ വേദനിപ്പിച്ച് ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതാണ് അതാണ് ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഇസ്ലാമുകൾ എൻ്റെ ശ്രീഹരിയെ പരിക്കേൽപ്പിച്ചു ഇല്ലാതാക്കി എന്ന് പറയുമാറ് ആ സഫാനക്ക് ബ്രെയിൻ വാഷ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ശ്രീഹരിയിൽ നിന്ന് അന്ന് ബ്രെയിൻ വാഷ് ലഭിച്ചു. ഇന്ന് ഈ പറയുന്ന സഫാന കേവലം ഒരു കരിവേപ്പില മാത്രമാക്കിയിട്ട് ആ സഫാനയെ ഈ ശ്രീഹരി തള്ളിക്കളഞ്ഞത് അള്ളാഹു നമുക്ക് മുമ്പിൽ നൽകിയിട്ടുള്ള ദൃഷ്ടാന്തം. അതോടൊപ്പം തന്നെ ഒട്ടനേകം ചാടിപ്പോയിട്ടുള്ള പെൺകുട്ടികൾക്ക് ഉത്തമ ദൃഷ്ടാന്തം, ജീവിക്കുന്ന ദൃഷ്ടാന്തവുമാക്കിയിട്ട് നിലനിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പറയുന്ന എ മുതൽ സെഡ് വരെയുള്ള ഒരു തുടർ വീഡിയോ സഫാനയുടെ സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പിൽ, പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.